CPM general secretary Sitaram Yechury അന്തരിച്ചിരിക്കുകയാണ്. യെച്ചൂരിയുടെ വേർപാട് ഇന്ത്യൻ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് വലിയ ശൂന്യതയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ മുഖമായി നിറഞ്ഞുനിന്ന ഈ ജനകീയ കമ്മ്യൂണിസ്റ്റിന്റെ വേർപാടിൽ ടീം എക്സ്പ്രസ് കേരളയും അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. SFIയിലൂടെ സജീവ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ യെച്ചൂരി 3 തവണയാണ് JNU വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തിയ ബുദ്ധിമാനായ ഒരു കമ്മ്യൂണിസ്റ്റായിരുന്നു സീതാറാം യെച്ചൂരി എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. രാഷ്ട്രീയ ബാലപാഠങ്ങൾ യെച്ചൂരിക്ക് മുന്നേ കിട്ടിയിരുന്നെങ്കിലും അത് ശക്തിപ്പെടുന്നത് JNU കാലത്താണ്. അന്യായങ്ങൾക്ക് മുന്നിൽ സമരസപ്പെടാത്ത നേതാവായുള്ള യെച്ചൂരിയുടെ വളർച്ച ആരംഭിക്കുന്നതും അവിടെ നിന്നായിരുന്നു. MAക്ക് JNUവിൽ ചേർന്നതോടെയാണ് മാർക്സിസത്തെക്കുറിച്ച് ശരിയായ ധാരണ കൈവന്നതെന്ന് അദ്ദേഹം തന്നെ പിന്നീട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അക്കാലത്താണ് SFIയുടെ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നത്. പ്രകാശ് കാരാട്ടുമായുള്ള അടുപ്പം തുടങ്ങിയതും അവിടെ നിന്നു തന്നെയാണ്. 1977 സെപ്റ്റംബർ 5 യെച്ചൂരി എന്ന പോരാളിയുടെ പോരാട്ടവീര്യം തുറന്നു കാട്ടപ്പെട്ട ദിവസമാണ്. അന്നാണ് ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ 500-ലേറെ വിദ്യാർത്ഥികൾ ഇന്ദിരാഗാന്ധിയുടെ വസതിയിലേക്ക് മാർച്ച് ചെയ്തിരുന്നത്. സമരത്തിന് നേതൃത്വം നൽകിയ JNU വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായിരുന്ന 25-കാരനായ സീതാറാം യെച്ചൂരിയെ അന്ന് ദേശീയ മാധ്യമങ്ങളും അത്ഭുതത്തോടെയാണ് വീക്ഷിച്ചിരുന്നത്. തെരഞ്ഞെടുപ്പിൽ തോറ്റ ഇന്ദിരാഗാന്ധിക്ക് ചാൻസലർ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്ന മുദ്രാവാക്യമാണ് അന്ന് യെച്ചൂരിയുടെ നേതൃത്വത്തിൽ ഉയർത്തിയിരുന്നത്. ഈ വിദ്യാർത്ഥി മാർച്ച് ഇന്ദിരയുടെ വസതിക്ക് മുന്നിലെത്തിയപ്പോൾ ഇന്ദിരയെ കാണണമെന്നും വിദ്യാർത്ഥികൾ അവർക്കെതിരെ തയ്യാറാക്കിയ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കണമെന്നും യെച്ചൂരി സുരക്ഷാ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടുകയുണ്ടായി. അതല്ലാതെ പിടഞ്ഞു വീണാലും തിരികെ പോകില്ലെന്ന നിലപാടാണ് യെച്ചൂരി സ്വീകരിച്ചിരുന്നത്. ഇതോടെ ഗത്യന്തരമില്ലാതെ നാലോ അഞ്ചോ കുട്ടികൾക്ക് അകത്തേക്ക് വരാമെന്ന നിലപാട് ഇന്ദിര അറിയിക്കുകയുണ്ടായി. എന്നാൽ തങ്ങൾ നാലോ അഞ്ചോ പേരല്ലെന്നും ഒരുമിച്ച് മാത്രമേ അകത്തേക്കുള്ളൂവെന്നുമുള്ള പിടിവാശിയിലായിരുന്നു യെച്ചൂരി നിന്നിരുന്നത്. അവിടെയും കീഴടങ്ങിയത് ഇന്ദിര തന്നെയായിരുന്നു. തുടർന്ന് ഇന്ദിരാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് എല്ലാ വിദ്യാർത്ഥികളെയും മുറ്റത്തേക്ക് കയറ്റേണ്ടി വന്നു. പിന്നാലെ ഇന്ദിരാഗാന്ധിയും അവർക്കരികിലേക്കെത്തി. ഈ സമയം അടിയന്തരാവസ്ഥാ കാലത്തെ കുപ്രസിദ്ധനായ ആഭ്യന്തരമന്ത്രി ഓം മേത്തയും മറ്റ് രണ്ടുപേരും ഇന്ദിരയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. തുടർന്ന് എന്തുകൊണ്ട് ഇന്ദിര ചാൻസലർ പദവി രാജിവെക്കണമെന്ന വിദ്യാർത്ഥികളുടെ കുറ്റപത്രം യെച്ചൂരി തന്നെ അവിടെ വെച്ച് ഉറക്കെ വായിച്ചു കേൾപ്പിക്കുകയുണ്ടായി.
കയ്യും കെട്ടി നിന്നാണ് അത് മുഴുവൻ ഇന്ദിര കേട്ടിരുന്നത്. അടുത്ത ദിവസം തന്നെ ഇന്ദിരാഗാന്ധി ചാൻസലർ സ്ഥാനം ഒഴിയുകയും ചെയ്തു. ഒരു സാധാരണ പൗരന് തങ്ങളെ അടിച്ചമർത്തുന്ന ഭരണാധികാരിയുടെ മുൻപാകെ ഉച്ചത്തിൽ സ്വരമുയർത്താനും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനുമുള്ള അവകാശം ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ടെന്ന ഒരു ഓർമ്മപ്പെടുത്തലായാണ് ഈ സംഭവം പിന്നീട് വിലയിരുത്തപ്പെട്ടിരുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് ഒരു ഘട്ടത്തിലും ഇന്ദിരാഗാന്ധിയെ JNUവിൽ പ്രവേശിപ്പിച്ചിരുന്നില്ല. ക്യാമ്പസിനുള്ളിൽ നിശ്ചയിച്ചിരുന്ന ഒരു പരിപാടി അവർക്ക് തന്നെ മാറ്റിവെക്കേണ്ടിയും വന്നിരുന്നു. ഇന്ദിരയെ ക്യാമ്പസിൽ കയറാൻ അനുവദിക്കില്ലെന്ന നിലപാട് പ്രഖ്യാപിക്കുക മാത്രമല്ല, അത് പൂർണ്ണമായും നടപ്പാക്കുക കൂടി ചെയ്ത നേതാവാണ് sitaram yechury. പാർലമെന്ററി രാഷ്ട്രീയത്തെക്കാൾ ചാണക്യതന്ത്രങ്ങളിലാണ് ഈ കമ്മ്യൂണിസ്റ്റ് തന്റെ കഴിവ് ഏറെയും തെളിയിച്ചിരിക്കുന്നത്. കേന്ദ്രത്തിൽ VP Singh മുതൽ IK ഗുജ്റാളിനും ചന്ദ്രശേഖരനും ദേവഗൌഡയ്ക്കും വരെ മൂന്നാം മുന്നണി സർക്കാരുണ്ടാക്കാൻ പാത ഒരുക്കിയതിലും തന്ത്രങ്ങൾ മെനഞ്ഞതിനും പിന്നിൽ ഈ CPM നേതാവിന്റെ ബുദ്ധിപരമായ നീക്കവും നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. അക്കാലത്ത് CPM general secretary ആയിരുന്ന ഹർകിഷൻ സിംഗ് സുർജിത്തിന്റെ ഒപ്പം യെച്ചൂരി നടത്തിയ ഇടപെടലുകൾ മതേതര ഇന്ത്യക്ക് ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. BJPയെ അധികാരത്തിൽ നിന്നും അകറ്റി നിർത്തുന്നതിനായി ഒന്നാം UPA സർക്കാരിന് പിന്തുണ നൽകാൻ CPM തീരുമാനിച്ചപ്പോൾ ആ തീരുമാനം നടപ്പാക്കുന്നതിനായി CPM മുന്നോട്ട് വെച്ച ഡിമാൻഡുകൾ പൊതു മിനിമം പരിപാടിയായി അവതരിപ്പിക്കാനും അതിനായി അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗുമായും സോണിയാഗാന്ധിയുമായി ചർച്ച ചെയ്യാനും രൂപീകരിച്ച സമിതിയിലും sitaram yechury അംഗമായിരുന്നു. ഈ കാലഘട്ടത്തിലാണ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയും നടപ്പാക്കിയിരുന്നത്. ജനങ്ങളുടെ സമ്മർദ്ദം മനസ്സിലാക്കിയുള്ള നിയമങ്ങൾ നിർമ്മിക്കുകയും നടപ്പാക്കുകയും ചെയ്യുന്നവരാണ് ഇന്ത്യയിലെ ഇടതുപക്ഷം. അത്തരത്തിൽ നിയമം നിർമ്മിച്ചാലും അത് നടപ്പാക്കാത്തവരായാണ് വലതുപക്ഷത്തെ അറിയപ്പെടുന്നത്. ബ്രിട്ടീഷുകാർ നിർവചിച്ചതുപോലെ രാജാവിന്റെ ഇടതുവശത്തിരിക്കുന്നവർ ഇടതുപക്ഷമല്ലെന്നതും നാം തിരിച്ചറിയേണ്ടതുണ്ട്. രാജ്യത്തെ ചെറിയ പാർട്ടിയായി CPM നിലനിൽക്കുമ്പോഴും ദേശീയ തലത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന നേതാവായി അന്നും ഇന്നും യെച്ചൂരിക്ക് തുടരാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ ഉന്നതമായ നേതൃപാടവവും പ്രത്യയശാസ്ത്രബോധവും കൊണ്ടാണ്. രാഷ്ട്രീയ എതിരാളികൾ പോലും അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണത്.